Welcome to Career Talk with Avodha, Shiny.
Thank you.
എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ ഷൈനി?
ആ, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
എവിടെയാ ഷൈനി താമസിക്കുന്നത്?
ഓഫീസിന്നാണോ? ഞാൻ പാലക്കാടാണ്.
അവോധയുടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
Digital marketing. അതെ.
അപ്പൊ ഇതിനു മുമ്പ് എന്തായിരുന്നു ചെയ്തിരുന്നത്?
പി ജി കഴിഞ്ഞതാണ്. ഞാൻ റീസെന്റ് ഗ്രാജുവേറ്റഡ് അല്ല. I am forty eight now.
ഏതിലാണ് ഗ്രാജുവേഷന് ഉള്ളത്?
ഞാൻ Master of Tourism Administration and M S C in Psychology കഴിഞ്ഞാണ്.
അറ്റ് പ്രസന്റ് ജോബ് ചെയ്തോണ്ടിരിക്കുവാണോ?
ഇല്ല, ഞാനൊരു വർക്ക് ഫ്രം ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവോധയുടെ അത് കണ്ട് അങ്ങനെ ജോയിൻ ചെയ്തത്.
കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതല്ലേ?
കോഴ്സ് ഫെബ്രുവരിയിൽ കംപ്ലീറ്റ് ആയി.
ജാപ്പില് അറ്റൻഡ് ചെയ്തായിരുന്നോ?
ആ, ചെയ്തിരുന്നു. മാപ്പിഡിന്റെ അൺപെയ്ഡ് ഇന്റേൺഷിപ്പിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. വൺ വീക്ക് ആയി.
ജോബൊക്കെ എങ്ങനെയുണ്ട്?
ജോബ് എന്റെ ഇതിലേക്ക് വന്നിട്ടില്ല. ട്രെയിനിങ് ആയിട്ട് അങ്ങനെ ഓരോ ചെയ്യാൻ പറഞ്ഞിട്ടൊക്കെ തന്നിട്ടുണ്ട്.
വൺ വീക്ക് ആയിട്ടുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ്?
നയൻ ടു സിക്സ് ആണ്.
വർക്ക് അറ്റ് ഹോം ആണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, എങ്ങനെയാണ് നമ്മുടെ അവോധയെ കുറിച്ച് അറിഞ്ഞത്?
യൂട്യൂബ് വഴിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു അവോധയുടെ ക്ലാസ്സുകളൊക്കെ?
മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ആയിരുന്നു എല്ലാം.
ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കയറിയിരുന്നില്ലേ ഷൈനി?
ഉം. ആ, ഞാൻ ഒന്ന് രണ്ട് ക്ലാസ് അങ്ങനെ കയറിയിട്ടുള്ളൂ.
ജാപ്പ് അറ്റൻഡ് ചെയ്തിരുന്നോ?
ആ, ചെയ്തിരുന്നു.
മോക്ക് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തായിരുന്നു?
ആ ആ, ഒരു മോക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
മോക്ക് ഇന്റർവ്യൂ കുഴപ്പമില്ല.
ജാപ്പ് ഫൈവ് ഇയേഴ്സ് വരെ അവൈലബിൾ ആണ് നമുക്ക്. അപ്പോൾ ജാപ്പ് അറ്റൻഡ് ചെയ്യാൻ നമുക്ക് ഡയറക്റ്റ് ജോബ്സ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്നുണ്ട്.
അൺപെയ്ഡ് ആണല്ലോ ഇപ്പൊ ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് പെയ്ഡ് വന്നാലും നമുക്കത് അറ്റൻഡ് ചെയ്യാമല്ലേ? ഉം ഉം ഉം.
നമ്മൾ ഒരു ട്രെയിനിങ് സെക്ഷനിലായിട്ടാണല്ലോ ഇപ്പൊ കയറിയിരിക്കുന്നത്. അപ്പൊ മാക്സിമം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ ഷൈനി, ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് എങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ള കാര്യം നമ്മൾ പഠിപ്പിച്ചു തരികയാണ് ജാപ്പ് മോക്ക് ഇന്റർവ്യൂയിലൂടെ.
അതുകൊണ്ടാണ് ഞാൻ അൺപെയ്ഡ് ആണെങ്കിലും കയറിയത്.
അപ്പൊ നമ്മൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയണം, അതുപോലെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു, സി വി പ്രസന്റേഷൻ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം.
ആസ് യൂഷ്വൽ നമ്മൾ ഒരു ഇന്റർവ്യൂ, അതുപോലെ ഇംഗ്ലീഷിൽ എങ്ങനെ നമുക്കത് പ്രസന്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മോക്ക് ഇന്റർവ്യൂ സെക്ഷൻ വരുന്നത്.
ഉം. അപ്പൊ എല്ലാ വീക്കിലും നമ്മൾ മോക്ക് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യണോ? അതായിരിക്കും ബെറ്റർ.
ആ നമ്മള് സാറ്റർഡേസ് മോക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ നല്ലതാണ്. അതുപോലെ തന്നെ അറിയാലോ, അവോധയുടെ ഈ കോഴ്സുകളൊക്കെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് കേട്ടപ്പോ അങ്ങ് ശരിയാണോ എന്നൊരു തോന്നലുണ്ടായായിരുന്നോ?
ആ, തീർച്ചയായിട്ടും ഡൗട്ട് ഉണ്ടായിരുന്നു. ആ, എന്നാലും ഇറങ്ങി തിരിക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി തന്നെയാണ്.
ഉം. കോഴ്സ് സ്റ്റാർട്ട് ചെയ്തപ്പോ എന്താ അപ്പൊ തോന്നിയത്?
ഉം.
ഓക്കെ,
അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും മനസ്സിലാവും.
നമുക്ക് Avodha ഒരു ഫോർട്ടി കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ്. അപ്പൊ ഇനി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഇനിയും പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിലും എന്താണ് അവോധയെ കുറിച്ച് ഷൈനിക്ക് പറയാനുള്ളത്?
ഓക്കെ. വേറൊരാൾക്ക് സജസ്റ്റ് ചെയ്യും. ഈ ഒരു ഷോർട്ട് ടേം കോഴ്സ് കൊണ്ട് ഇങ്ങനെ നമുക്ക് ഇൻകം കിട്ടാമെന്നാണല്ലോ നമ്മൾ ഈ കോഴ്സ് കൊണ്ട് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നാച്ചുറലി ഞാനും ഡെഫിനറ്റ്ലി വേറൊരാൾക്ക് റെഫർ ചെയ്യും.
ഓക്കെ ഷൈനി, ഷൈനിയുടെ ഇത്രയും വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ വളരെയധികം നന്ദി.
Thank you, thank you very much.